Eid Mubarak to all. അപ്പോൾ ഈദൊക്കെ ആയിട്ട് തന്നെ ഞാൻ വീണ്ടും വീഡിയോ ഇടലൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷമായിട്ടോ ഞാൻ യൂട്യൂബിനകത്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കഴിഞ്ഞ ബലിപെരുന്നാളിനാണ് എൻ്റെ ലാസ്റ്റ് വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാ ഈദൊക്കെ ആയിട്ട് നമ്മൾ രാവിലെ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെത്തിയപ്പോഴേക്കും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചു ഇമാമായിട്ട് നിന്നിട്ട് നമ്മൾ നിസ്കരിച്ചു. അച്ചു ഈദൊക്കെ ആയിട്ട് നമ്മളുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ പള്ളിയിലാണ് നമ്മൾ നിസ്കരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ മീറ്റ് ചെയ്തു. ഇവർ നമ്മളുടെ പുതിയ ഫ്രണ്ട്സാണ് കേട്ടോ. നമ്മൾ സൈബർ ജയിലെത്തിയതിന് ശേഷം കിട്ടിയ ഫ്രണ്ട്ഷിപ്പാണ്. നമ്മളിപ്പോൾ സൈബർ ജയിലാട്ടോ താമസിക്കുന്നത്. അങ്ങനെ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് നമ്മളിതാ നമ്മളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് വേണം നമ്മൾ ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചിട്ട് നേരെ അങ്ങനെ പോയതായിരുന്നു പള്ളിയിൽ. അപ്പോൾ ഇതാ ഈദൊക്കെ ആയിട്ട് ആസ് യൂഷ്വൽ നമ്മളുടെ ഈദ് ഫോട്ടോഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മസ്റ്റാണല്ലോ ഈദൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈദ് ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മളെല്ലാവരും വൈറ്റ് കളറാണ് കേട്ടോ ഡ്രസ്സ്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വൈറ്റ് കളറാണ് ഈ ഇതിന്. അച്ചു ആണ് കേട്ടോ നമ്മളുടെ ഫോട്ടോഗ്രാഫർ. അപ്പോൾ ഇതാ അച്ചു എന്താ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്ത് നടന്നു വരുന്നുണ്ട്. പിന്നെ എല്ലാവരും വൈറ്റ് കളർ ഡ്രസ്സാണ്. അങ്ങനെ ഈദ് ഫോട്ടോസൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് നമ്മളിതാ ലഞ്ച് പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ. നമ്മൾ ലഞ്ചിന് ഉണ്ടാക്കുന്നത് മട്ടൻ മന്തിയും പിന്നെ ചിക്കൻ്റെ മസാല ഷവായിയാണ്. ഇതാണല്ലോ ഇപ്പോൾ നാട്ടിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മസാല ചിക്കൻ ഷവായ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം ഞാൻ മസാല തേച്ചിട്ട് ഇന്നലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കന് മസാല തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മട്ടനാണെന്നുണ്ടെങ്കിൽ ഇന്നലെ കുക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ജസ്റ്റ് അതിക്ക് റൈസ് ഇട്ടാൽ മതി. ജസ്റ്റ് നമ്മൾ ഓവനിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിന്ന് ഗസ്റ്റ് ഉണ്ട് ഉച്ചക്ക്. ഉച്ചക്ക് നസീറത്തെയും ഫാമിലിയൊക്കെ നമ്മളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ലഞ്ചിൻ്റെ ടൈം ആകുമ്പോഴേക്കും അവരെത്തും. നമ്മളിത് ആ ബാച്ച് ബാച്ചായിട്ട് ചിക്കനൊക്കെ ചുട്ടെടുക്കുകയാണ്. ഇതിനകത്ത് ഈ മസാല കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ഞാനൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. നമ്മളുടെ മട്ടൻ മന്തിയും ഭയങ്കര വിജയകരമായി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഫുഡ് ഉണ്ടാക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഭക്ഷണം കഴിക്കണം. എല്ലാവരും വിശന്ന് ഇരിക്കുകയാണ്. കാരണം ഏർലി മോർണിംഗിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ പള്ളിയിൽ. നമ്മൾ ഇഡ്ഡലിയും ചട്നിയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ ഫുഡൊക്കെ റെഡിയായി, നമ്മൾ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നസീർത്തിയും ഫാമിലിയൊക്കെ എത്തിയത്. അങ്ങനെ നസീർത്തിയും ഫാമിലി എത്തിയിട്ടുണ്ട്. മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ആരെങ്കിലും വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിരിക്കാനും, പ്രത്യേകിച്ച് മക്കളൊക്കെ ഉള്ള ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫൈസലിക്കും ഫാമിലി വരികയാണെന്നുണ്ടെങ്കിൽ ഷെയ്നൂന് റമദാനെ കിട്ടിയാൽ മതി കേട്ടോ. ചെറിയ ആളെ, ഫൈസൽഖാൻ്റെ ചെറിയ മോന് റമദാൻ, ഓനെ കിട്ടിയാൽ മതി. ഓൻ്റെ ഒപ്പം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഷെയ്നൂന്. അപ്പോൾ ഓരെത്തിയപ്പോൾ ഷെയ്നു അതാട്ടോ ചോദിക്കണം ഫൈസൽഖാൻ്റെ അടുത്ത് റമദാൻ എവിടെയെന്നാണ് ചോദിക്കും. ഓരും വൈറ്റ് ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും അത് നസീറത്തെ സർപ്രൈസ് ആയിരുന്നു നമുക്ക് ഇന്നലെ വിളിച്ചിട്ടാട്ടോ പറഞ്ഞത്, ഞങ്ങളും വൈറ്റ് കളർ ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഓരും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വെറുതെ സൊറ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ടൈം പോയതേ അറിഞ്ഞില്ല, ഫുള്ള് വർത്താനായിരുന്നു. കുറേ പേര് ഷായികാക്കുവിൻ്റെ ഡ്രസ്സ് ഇട്ട ഫോട്ടോസൊക്കെ കണ്ടിട്ട് രംഗണ്ണനാന്നാട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ രംഗണ്ണനും അമ്പാനുമായിട്ട് ഒരു ഇമിറ്റേറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഷായി എന്താണ് നസീറത്തെയും അച്ചും അത് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ വർത്താനം പറയലും എല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ സെക്കൻഡ് ജാം പോകണമെന്നായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ വെറുതെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് ടൈം അങ്ങോട്ട് പോയി. രാത്രിയായിട്ടോ നമ്മൾ പുറത്തിറങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പാർക്കിൽ പോയിരുന്നിട്ട് വെറുതെ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമ്മൾ ഈദായിട്ട് ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, നമ്മളെല്ലാവരും കൂടിയുള്ള ഫോട്ടോ കേട്ടോ. അപ്പോൾ അതാ നസീർത്താക്കും ഫൈസൽക്കാക്കും ഒരേ ആഗ്രഹം ഇങ്ങനെ ഫോട്ടോ എടുക്കണം എന്ന് കേട്ടോ, ഇങ്ങനെയുള്ളൊരു ഫോട്ടോ എടുക്കണം എന്ന് കേട്ടോ. അപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളിതാ അവിടെ തന്നെ ഇല്ല, അവിടെ ജസ്റ്റ് ഇങ്ങനെ കുറേ ട്രക്കിൽ ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ മേടിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. കുറേ പേര് അവിടെ ഇങ്ങനെ വെറുതെ വന്നിരുന്ന് അവിടെ പാട്ടും ഒരു പെണ്ണിങ്ങനെ ഇരുന്ന് നിന്ന് പാട്ടും പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ പാട്ടൊക്കെ കേട്ടിട്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കാൻ ഭയങ്കര നല്ലൊരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടുത്തെ ഒരു ട്രഡീഷണൽ ഡാൻസാണ്. അതിൻ്റെ പേരെന്തോ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു കേട്ടോ ഫൈസൽക്ക, പക്ഷെ ഞാൻ ആ പേര് മറന്നുപോയി. അതിന് നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മളിതാ പിരിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈദ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈദൊക്കെ ആയിട്ട് നമ്മൾ എവിടെയും പോയില്ല, പക്ഷെ വീട്ടിൽ നല്ല അടിച്ചു പൊളിച്ചു. അപ്പോൾ ഈദൊക്കെ ആയിട്ട് ഇത്രയാണ് നമ്മളുടെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്.
എടി, ഇവര് പിനാങ് പോവാണെങ്കിൽ പാക്കിംഗ് ഒക്കെ ആയിരിക്കല്ലേ? ഇവർക്കാണ്, എനിക്ക് ഇവരാണ്.